ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, ഉള്ളിവട. സോ ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം നമുക്ക് കേട്ടോ. ഇതിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് കുറച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉള്ളി, അതേപോലെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്ന് അരിഞ്ഞിട്ടുള്ള ഇത് മിക്സ് ചെയ്തിട്ട് നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരു ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇത് മാക്സിമം കുഴക്കുന്നതിന് അത്രയും നമുക്ക് ഉള്ളിവട നന്നായിട്ട് മുരിച്ചെടുക്കണം, നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. സോ നമ്മൾ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് ആവശ്യത്തിനുള്ള മൈദ, ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് രണ്ട് ടീസ്പൂൺ, രണ്ട് കയ്യിലാണ് എടുക്കുന്നത് മൈദ. മൈദ ഇട്ടതിന് ശേഷം നമ്മളിത് നന്നായിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് കുഴച്ചെടുക്കണം, കാരണം നല്ല ഒരു നല്ലൊരു കുഴമ്പ് പരുവത്തിലായിട്ട് എടുക്കണം. എന്നാലേ നമുക്കൊരു കയ്യിലിട്ട് പരത്തിയെടുക്കാവുന്ന ആ ഒരു രീതിയിലാക്കിയിട്ട് എടുക്കണം. അതിനുശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഉപ്പ് നമ്മൾ ഓൾറെഡി ഇതിലേക്ക് ഇടുന്നത് കൊണ്ട് പിന്നെ ഇടണമെന്നില്ല. ഇനി കുറവുണ്ടെങ്കിൽ മാത്രം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടുക. എന്നിട്ട് അത് ഇട്ടതിന് ശേഷം പിന്നെ അത് നന്നായിട്ട് കുഴച്ചത് ഈ ഒരു പരുവത്തിലായിട്ട് എടുക്കുക. കയ്യിലിട്ടിട്ട് നമുക്കിങ്ങനെ പരത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ. അതിനുശേഷം എണ്ണ ചൂടാക്കി നമ്മളത് ഡയറക്റ്റ്ലി നന്നായിട്ട് എണ്ണ ചൂടാവണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഓക്കെ, അങ്ങനെ ഇതിൻ്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ മാക്സിമം ആ മാവ് കൊണ്ട് ഉണ്ടാക്കിട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല crispy and spicy ആണ്, വെരി ടേസ്റ്റി. എല്ലാവരും ട്രൈ.